أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فنادته الملائكة وهو قائم يصلي في المحراب أن الله يبشرك بيحيى مصدقا بكلمة من الله وسيدا وحصورا ونبيا من الصالحين. قال رب أنى يكون لي غلام وقد بلغني الكبر وامرأتي عاقر. قال كذلك الله يفعل ما يشاء. قال رب اجعل لي آية. قال آيتك ألا تكلم الناس ثلاثة أيام إلا رمزا واذكر ربك كثيرا وسبح بالعشي والإبكار. بارك الله بارك الله لنا ولكم في القرآن العظيم ونفعنا وإياكم بالآيات وذكر الحكيم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ തെറ്റുകളും കുറ്റങ്ങളും മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹു നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും പുറത്തു കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സൂറത്ത് ആലി ഇമ്രാൻ അതിലെ മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള ആയത്തുകളാണ് നമ്മളിപ്പോൾ പാരായണം ചെയ്ത് കേട്ടത്. ഇന്നലെ നമ്മൾ കേട്ടതിൻ്റെ തുടർച്ചയാണ്. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം മറിയം റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കൽ കടന്നു ചെല്ലുമ്പോഴൊക്കെ വളരെ സുഭിക്ഷമായ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ രുചികരമായ പഴവർഗ്ഗങ്ങളും അവരുടെ മുന്നിൽ കണ്ടപ്പോ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചോദിക്കുകയുണ്ടായി, മറിയമേ, ഇത് എവിടെ നിന്നാണ് നിനക്ക് ലഭിക്കുന്നത്? ആരാണ് കൊണ്ടുതരുന്നത്? ഒരേ ഒരു മറുപടി, ഖാലത് ഹുവ മിൻ ഇൻദില്ലാ, ഇത് അള്ളാഹുവിന്റെ പക്കൽ നിന്ന് എനിക്ക് ലഭിക്കുന്നതാണെന്ന് പറഞ്ഞു. ഈ സമയത്താണ് സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് നാളുകളായി ആഗ്രഹിച്ചു കൊണ്ടു നടന്ന ഒരു വലിയൊരു ആഗ്രഹം, ഇത് തന്നെയാണ് സന്ദർഭം, ഈ സ്ഥലം തന്നെയാണ് ഏറ്റവും അത്യുത്തമം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ വെച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു. തൻ്റെ സ്വകാര്യമായൊരു കാര്യം ദുആ ചെയ്തു. എന്താ ദുആ? കാലങ്ങളായി തന്നെ ഒരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിക്കുകയാണ്, തൻ്റെ ഒരു വാരിസിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ബറക്കത്ത് ഇറങ്ങിയ സ്ഥലം എന്ന പ്രത്യേകതയുള്ളത് കൊണ്ട് തന്നെ അവിടെ വെച്ച് ദുആ ചെയ്തു. സ്വാലിഹായ ത്വയ്യിബായ നല്ലൊരു സന്താനത്തിന് വേണ്ടി ദുആ ചെയ്തു. ദുആ കഴിയേണ്ട താമസം ദുആ കഴിഞ്ഞു. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം നമസ്കാരത്തിലേക്ക് തിരിഞ്ഞു. ഈ സമയത്താണ് അള്ളാഹുവിൻ്റെ കബൂലിയത്തിന്റെ, അദ്ദേഹത്തിന്റെ ദുആയുടെ ഇജാബത്തിന്റെ ഭാഗമായി അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് സന്തോഷം വരുന്നു. ഫനാദത്തുഹുൽ മലായിക വഹുവ ഖായിമൻ യുസല്ലി ഫിൽ മിഹ്റാബ്. അദ്ദേഹമാകട്ടെ മിഹ്റാബിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കെ, അഥവാ ആരാധനയ്ക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന പ്രത്യേകമായ ഇടം എന്ന അർത്ഥം. മിഹ്റാബ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഈ ഇമാം നിസ്കരിക്കുന്ന മിഹ്റാബ് നമ്മുടെ മനസ്സിലേക്ക് വരരുത്, അതല്ല ഉദ്ദേശം. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ആൾത്താര എന്ന് പറയും, ആൾത്താര എന്ന് പറയും. ക്രിസ്ത്യാനികളുടെ ആൾത്താര. പള്ളിയിൽ കയറിയാൽ നമുക്ക് കാണാൻ കഴിയും അവരുടെ ആൾത്താര. ഒരു സിറ്റ് ഔട്ട് പോലെ കെട്ടിത്തിരിച്ച് സുഭദ്രമാക്കി കെട്ടിത്തിരിച്ച് ഒരടി പൊക്കത്തിൽ കെട്ടിത്തിരിച്ചിട്ടിരിക്കുന്നത് കാണാൻ കഴിയും. അവിടെ നമസ്കരിച്ചു കൊണ്ടിരുന്നപ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ അദ്ദേഹത്തിനെ വിളിക്കുകയാണ് നമസ്കാരത്തിൽ. ഫനാദത്തുഹുൽ മലായിക, മലക്കുകൾ വിളിച്ചു പറഞ്ഞു അദ്ദേഹത്തിനോട്, അന്നല്ലാഹ യുബശ്ശിറുക ബിയഹിയ, നിങ്ങൾ അള്ളാഹുവിനോട് സ്വാലിഹായ ഒരു സന്താനത്തെ ചോദിച്ചല്ലോ, ഇതാ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സുവാർത്ത അറിയിക്കുന്നു, നിങ്ങൾക്ക് യഹിയ എന്നൊരു പുത്രനെ അള്ളാഹു താല സമ്മാനിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്താ ആ പൊന്നുമോന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
മുസദ്ദിഖൻ ബികലിമത്തിൻ മിനല്ലാഹ്. ഒന്നാമത്തെ ആ പൊന്നുമോന്റെ ഗുണം, യഹ്യായുടെ ഗുണം, അള്ളാഹുവിൽ നിന്നുള്ള വചനത്തെ സത്യപ്പെടുത്തുന്ന ആളാണ്. അതിനെ സത്യപ്പെടുത്തുന്ന വാഹകനായിട്ടാണ് അവൻ വരുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ വചനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കൂടുതൽ മുഫസ്സിരീങ്ങളും രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സംബന്ധിച്ചാണ്. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വരവുണ്ടായിക്കഴിഞ്ഞാൽ ആദ്യമായി ഈസാ നബിയിൽ വിശ്വസിക്കുന്നത് ഈസാ നബിയാണ് എന്ന് പ്രസ്താവിക്കുന്നത്, ഈസാ നബിയാണ് എന്ന് വിളംബരം ചെയ്യുന്നത് യഹ്യാ നബിയായിരിക്കും. അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ ഒന്നാമത്തെ ഗുണം വരാനിരിക്കുന്ന അഥവാ വചനം, അള്ളാഹുവിന്റെ വചനം. ഈസാ നബിക്ക് മറ്റൊരു പേരാണല്ലോ കലിമത്തുള്ള, റൂഹുള്ള, ഇബ്നുള്ള, ആയത്തുള്ള. ഇതെല്ലാം ഈസാ നബിയെ പറ്റി അള്ളാഹു താല പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞതാണ്. അപ്പൊ അള്ളാഹുവിന്റെ വചനത്തെ സാക്ഷ്യപ്പെടുത്തുന്നയാളായിട്ടായിരിക്കും വരിക നിങ്ങളുടെ മകൻ യഹിയ. രണ്ടാമത്തതോ വസയ്യിദൻ, അവൻ ജനങ്ങളുടെ നേതാവും കൂടിയായിരിക്കും. നോക്കണേ, പറക്കാനിരിക്കുന്ന വെറും ഒരു കുഞ്ഞിനെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുകയല്ല അള്ള ചെയ്തത്. അള്ളാഹു ആ വരുന്ന കുഞ്ഞിന്റെ ഗുണഗണങ്ങളെ കൂടി പറയുകയാണ്. അവിടെയാണ് വിഷയം. ആ കുഞ്ഞിന്റെ ഗുണഗണങ്ങളെ കൂടി എടുത്തു പറയുകയാണ്. രണ്ടാമത്തത് വസയ്യിദൻ, ആ കുഞ്ഞാകട്ടെ നേതാവായിരിക്കും. മൂന്നാമത്തത് വഹസൂറൻ, ആത്മസംയമനം പാലിക്കുന്നയാളായിരിക്കും. എന്ന് പറഞ്ഞാൽ തന്റെ വൈകാരികതകളെ അമർച്ച ചെയ്ത് ലൗകികമായ സുഖങ്ങളിൽ അഭിരമിക്കാതെ, അതിനോട് ഒട്ടും താല്പര്യമില്ലാതെ ഇബാദത്തുകൾ കൊണ്ട് മുഴുകുന്ന, ധ്യാനത്തിൽ മുഴുകുന്നയാളായിരിക്കും ആ യഹിയ. അതുകൊണ്ടാണല്ലോ ചരിത്രത്തിൽ കാണാൻ കഴിയും, മഹാനായ യഹിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം സുജൂദ് ചെയ്തിരുന്ന ഇടത്ത് ആ സ്ഥലത്ത് പുല്ലുകൾ മുളയ്ക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ കണ്ണുനീര് വീണ ഇടത്ത്, അദ്ദേഹത്തിന്റെ കണ്ണുനീരുകൾ വീണ് നട നനഞ്ഞ ഭൂമിയിൽ പുല്ലുകൾ മുളയ്ക്കുകയുണ്ടായി. എത്രമേൽ ഒന്ന് മനസ്സിലാക്കി നോക്കി. അത്ര വലിയ ആത്മസംയമനവും അതുപോലെ തന്നെ ഇബാദത്തിൽ ജാഗരൂകരാവുകയും ചെയ്യുന്ന മനുഷ്യനാണ് അദ്ദേഹം. അടുത്ത സന്തോഷം എന്താണ്? വനബിയ്യൻ മിനസ്-സ്വാലിഹീൻ.
എന്റെ സച്ചരിതരായ പ്രവാചകന്മാരിൽ നബിമാരിൽപ്പെട്ടയാളുമാണ്. പോരെ പോരെ? ഒരു പൂ ചോദിച്ചപ്പോ അള്ള കൊടുത്തത് എന്താണ്? ഒരു പൂന്തോട്ടമാണ്. സുബ്ഹാനല്ലാഹ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രതീക്ഷയറ്റുപോയി, എനിക്കൊരു ഒന്നുമില്ല, നിരാശയാണ്, ഞാനിനി എവിടെ പോകാനാണ്, എനിക്കിനി ആരുമില്ല, എൻ്റെ ജീവിതം തീർന്നു, എനിക്ക് വഴിമുട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു ചാൻ കയറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പോയിസണിലോ ജീവിതത്തിനെ തീർക്കുന്ന മനുഷ്യന്മാര് പഠിച്ചിരിക്കേണ്ട പാഠമാണ്, നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ട പാഠമാണ്. പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞു പോയി, എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയില്ല, പ്രതീക്ഷിച്ചിരുന്നതാണ് കിട്ടിയില്ല, എൻട്രൻസ് എഴുതി റിപ്പീറ്റ് ചെയ്തു, എന്നിട്ടും കിട്ടിയില്ല, ഇനി എന്ത് എനിക്ക്, ഇനി എനിക്ക് വേണ്ട, എനിക്ക് ജീവിതം മടുത്തു, എന്നെ സ്നേഹിച്ച് പ്രേമിച്ചുകൊണ്ട് നടന്ന എൻ്റെ കാമുകൻ എന്നെ കളഞ്ഞിട്ട് പോയി, എനിക്കിനി ജീവിതമില്ല, എനിക്കിനി വേറെ ആരും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നത്തെ കൊച്ചുമക്കള് ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്യുന്നത് നഊദുബില്ലാഹ്, അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവർക്ക് ഓതിക്കൊടുക്കേണ്ടുന്ന ആയത്താണ് മുഅ്മിനീങ്ങളെ. ഇത് വെറും കേട്ട് ചരിത്രം കേട്ട് കളയാനുള്ളതല്ല, അവർക്ക് ഓതിക്കൊടുക്കേണ്ടതാണ്. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പിന്നെ അദ്ദേഹം എങ്ങനെയാണ് ദുആ ചെയ്തതെന്ന് പരിശുദ്ധമായ ഖുർആനിൽ കാണാൻ പരിശുദ്ധമായ ഖുർആനിൽ കാണാൻ കഴിയും. സൂറത്ത് മറിയമിൽ ഇതിനേക്കാളും കൂടുതൽ വിശദീകരണം നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് സന്താനത്തെ ചോദിച്ചപ്പോ റബ്ബി ഹബിലി ദുരിയ റബ്ബി ഹബിലി മില്ലദുങ്ക ദുരിയത്തൻ ത്വയ്യിബ. ഇവിടെ ത്വയ്യിബായ സന്താനത്തെയാണ് ചോദിച്ചത്. ഏറ്റവും പരിശുദ്ധനായ ഏറ്റവും നല്ല ഒരു സന്താനത്തെ എനിക്ക് തരണമേ എന്ന് ചോദിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി ലോകത്ത് ഏറ്റവും കൂടുതൽ സൗഭാഗ്യങ്ങൾ ലഭിച്ച ഒരു ഒരു സന്താനത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. വനബിയ്യം മിനസ് സ്വാലിഹീൻ, സച്ചരിതരിൽപ്പെട്ട പ്രവാചകനായി നബിയായിട്ടാണ് ആ കുഞ്ഞിനെ ഞാൻ പുറത്തേക്ക് കൊണ്ടുവരിക. ഇത് കേട്ടപ്പോ മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ആശങ്കയായി. ആശങ്കയൊന്നുമല്ല, അള്ളാഹുവിൽ പ്രതീക്ഷയുണ്ട്. എങ്കിലും അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, ഖാല റബ്ബി അന്നാ യകൂനു ലീ ഗുലാം, എന്റെ റബ്ബേ എനിക്കെങ്ങനെയാണ് ഒരു കുഞ്ഞുണ്ടാവുക, എനിക്കെങ്ങനെയാണ് ഒരു സന്താനം ലഭിക്കുക? വഖദ് ബലഗനിയൽ കിബറു, എന്നെ വാർദ്ധക്യം വല്ലാതെ പിടി പിടിമുറുക്കിയിരിക്കുന്നു, ഞാൻ കിഴവനായിരിക്കുന്നു. വംറഅതി ആഖിർ, എന്റെ ഭാര്യയാകട്ടെ വന്യയാണ്, മലടിയാണ്, അവളെ പ്രസവിക്കാത്തവളാണ്. രണ്ടും പ്രതിബന്ധമാണ്. ഒരു കുട്ടി ജനിക്കാനുള്ള പ്രതിബന്ധമാണ്, പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധിയുടെ നടുവിൽ എനിക്കെങ്ങനെയാണ് ഒരു കുട്ടി ഉണ്ടാവുക എന്ന് പറ ചോദിച്ചപ്പോ ഖാല കദാലിക യഫ്അലു മാ യശാ. ശരി തന്നെയാണ് നിങ്ങൾ പറഞ്ഞത്, ശരി തന്നെയാണ്. പക്ഷേ അള്ളാഹു ഈ പ്രതിസന്ധിയുടെ നടുവിൽ നിന്ന് അള്ളാഹു നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. അതാണ് അള്ളാഹു. കാര്യം എളുപ്പമല്ല, പക്ഷെ എളുപ്പമല്ലാത്ത ഒരിടത്ത് നിന്ന് അള്ളാഹു നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാൻ അള്ളാഹു തആല തീരുമാനിച്ചിരിക്കുന്നു. ഇത് കേട്ടപ്പോ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ജിജ്ഞാസയായി, വലിയ സന്തോഷമായി, മനസ്സങ്ങോട്ട് തിടുക്കം കൂട്ടുകയാണ്, തിടുക്കം കൂട്ടുകയാണ്. ഓഫർ വന്നതേ ഉള്ളൂ, നീ ഓഫറിൽ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം വേണ്ടേ? ഉടനെ തന്നെ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചോദിച്ചു, ഖാല റബ്ബി ഇജ്അൽ ലീ ആയ, അങ്ങനെ എനിക്കൊരു കുട്ടി കിട്ടും, യഹിയ എന്നൊരു കുഞ്ഞിനെ എനിക്ക് തരുമെന്ന് അള്ളാഹ് പറഞ്ഞല്ലോ പടച്ചവനെ, അതിനുള്ള ഒരു ആയത്ത്, ഒരു അടയാളം എനിക്കൊന്ന് കാണിച്ചാൽ, ഒരടയാളം, ഒരടയാളം, ഒരടയാളം എനിക്കൊന്ന് കാണിച്ചതാ. ഏ അല്ലാ. അല്ലാഹു തആല പറഞ്ഞു, ഖാല ആയതുക, ദാ കേട്ടോ നിനക്കുള്ള ആയത്ത് അഥവാ അതിനുള്ള അടയാളം, അല്ലാ തുകല്ലിമന്നാസ സലാസത അയ്യാമിൻ ഇല്ലാ റംസാ. തുടർച്ചയായി മൂന്ന് ദിവസം ഇനി ജനങ്ങളുമായി സക്കരിയ നീ ആശയവിനിമയം നടത്തുന്നത്, സംസാരിക്കുന്നത് ഇല്ലാ റംസാ, ആംഗ്യ ഭാഷയിലായിരിക്കണം. വാ തുറന്നു പോകരുത്, നാവ് കൊണ്ട് ഇനി സംസാരിക്കണം. മൂന്ന് ദിവസം ആംഗ്യ ഭാഷയിൽ സംസാരിച്ചോളണം. അതാണ് അതിൻ്റെ അടയാളം. നിങ്ങൾക്കൊരു കുട്ടിയെ കിട്ടാനുള്ളതിൻ്റെ അടയാളമാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, ഒരു കാരണവശാലും വാ തുറന്നു പോകരുത്, നാവ് ചലിപ്പിച്ചു പോകരുത്. ആംഗ്യ ഭാഷയിലേ നിങ്ങൾ സംസാരിക്കാവൂ മൂന്ന് ദിവസം. അള്ളാഹുവിന്റെ തീരുമാനം തീരുന്നില്ല. വദ്കുർ റബ്ബക കസീറാ, ധാരാളമായി നിന്റെ റബ്ബിനെ നീ ഓർക്കണേ, ദിക്ർ ചെയ്യണേ. അള്ളാഹുവിന്റെ സ്മരണയിൽ ധാരാളമായി നീ അള്ളാഹുവിനെ സ്മരിക്കണേ. വസബ്ബിഹ് ബിൽ അശിയ്യി വൽ ഇബ്കാർ, പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യണേ. റിസൾട്ട് ഉടനെ തന്നെ കാണാൻ കഴിയും, ഉടനെ തന്നെ കാണാൻ കഴിയും, ഉടനെ തന്നെ കാണാൻ കഴിയും. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു അള്ളാഹു. അടയാളമായി കുട്ടി കിട്ടുമെന്നുള്ള പറഞ്ഞ അള്ളാഹ് പറഞ്ഞ സിഫത്തുള്ള കുട്ടിയെ കിട്ടുമെന്നുള്ളതിന്റെ അടയാളമായി മൂന്ന് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുത്തു. ഒന്ന്, ആംഗ്യ ഭാഷയിലെ സംസാരിക്കാവൂ മൂന്ന് ദിവസം, നാവ് കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പാടില്ല. രണ്ടാമത്തത് വദ്കുർ റബ്ബക കസീറ, ധാരാളമായി അള്ളാഹുവിനെ ദിക്ർ ചെയ്തോ, അള്ളാഹുവിനെ സ്മരിച്ചോ, അള്ളാഹുവിനെ സ്മരിച്ചോ ധാരാളമായി.
പ്രത്യേകിച്ച് വൈകുന്നേരവും രാവിലെയും വൈകിട്ടും അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്തോ, അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്തു. സൂറത്ത് നൂഹിൽ കാണാൻ കഴിയും ഇസ്തിഗ്ഫാർ, അള്ളാഹുവിനോട് കൂടുതൽ ഇസ്തിഗ്ഫാർ ചെയ്യാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ ഉംദിദുക്കും ബി അംവാലിൻ വ ബനീൻ, അള്ളാഹു അവന്റെ പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞു, നിങ്ങൾക്ക് സന്താനത്തെ തരാമെന്ന് പറഞ്ഞു, സമ്പത്ത് തരാമെന്ന് പറഞ്ഞു. കൂടുതൽ ഇസ്തിഗ്ഫാർ. സന്താന സൗഭാഗ്യമില്ലാത്ത ചികിത്സയിൽ കഴിയുന്ന എത്രയോ ദമ്പതിമാർ പത്തും പതിനഞ്ചും പതിനാറും പതിനേഴും പതിനെട്ടും വൈ വർഷം വരെയൊക്കെ ആയിട്ടും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നേർച്ചയും വഴിപാടും കരച്ചിലും അതുപോലെ തന്നെ മരുന്നും ചികിത്സയും ഒക്കെയായി കഴിയുന്നവർ, അവർക്ക് പറഞ്ഞു കൊടുക്കാവുന്ന ഒരു മരുന്നാണ് അള്ളാഹുവിനെ കൂടുതൽ ദിക്ർ ചെയ്യുക, കൂടുതൽ ഇസ്തിഗ്ഫാർ പൊറുക്കലിനെ തേടുക, തസ്ബീഹ് ചെയ്യാൻ കൂടുതൽ മറക്കാതിരിക്കുക, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് കാര്യമായി കരഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആ മാതൃക പിൻപറ്റാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു എന്തിനാണ് ഒരു നബിയായിട്ട് കൂടി ആ നബിയുടെ ചരിത്രത്തെ ഇങ്ങനെ ഈ രീതിയിൽ വളരെ ലളിതമായ രീതിയിൽ നമ്മുടെ മുന്നിലേക്ക് അള്ളാഹു അവതരിപ്പിച്ച് തന്നത്? എന്തിനു വേണ്ടിയാണ്? നമ്മുടെയും ജീവിതത്തിൽ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, പരീക്ഷണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കാം, വരാം വരാതിരിക്കാം. വന്നാൽ ഇൻ കേസ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തിരിയേണ്ടത് റബ്ബിലേക്കാണ്, വേറെ ഒന്നിലേക്കുമല്ല. ആ റബ്ബിലേക്ക് തിരിയുക, അവിടെ നിന്ന് പരിഹാരത്തിന് വേണ്ടി അവിടത്തെ കാല് പിടിക്കുക, യാചിക്കുക. അള്ളാഹു എനിക്കും നിങ്ങൾക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.